ബഹ്റൈനിൽ ചില കമ്പനികൾ നിശ്ചിതകാലം കഴിയുമ്പോൾ പുതിയ തൊഴിൽ കരാറിൽ ഒപ്പുവെക്കാൻ തൊഴിലാളികളോട് ആവശ്യപ്പെടാറുണ്ട്. നിശ്ചിത കാലാവധി കഴിയുമ്പോൾ അതുവരെയുള്ള അവധിയുടെ പൈസയും ലിവിംഗ് ഇൻഡെംനിറ്റിയും നൽകും. അന്നുവരെയുള്ള എല്ലാ ആനുകൂല്യങ്ങളും ലഭിച്ചു എന്ന് എഴുതി ഒപ്പിട്ട് വാങ്ങുകയും ചെയ്യും. അവധി കഴിഞ്ഞു വരുമ്പോൾ പുതിയ തൊഴിൽ കരാർ പോലെയാണ് ജോലി തുടങ്ങുക. എന്നാൽ ഈ നടപടികൾ തൊഴിൽ നിയമപ്രകാരം ശരിയല്ല എന്നതാണ് വസ്തുത. ഇങ്ങനെ ചെയ്യുന്നത് വഴി തൊഴിലാളികൾക്ക് ചില ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുമെന്നതാണ് വാസ്തവം. തൊഴിൽ നിയമപ്രകാരം എത്ര കരാറുകൾ ഉണ്ടെങ്കിലും അഞ്ചു വർഷം ഒരു സ്ഥാപനത്തിൽ തുടർച്ചയായി ജോലി ചെയ്യുകയാണെങ്കിൽ ആ കരാർ ഒരു അനിശ്ചിതകാല കരാറായി മാറും. അപ്പോൾ ഒരു മാസത്തെ നോട്ടീസ് നൽകി തൊഴിലാളിക്ക് വേണമെങ്കിൽ ആ കരാർ റദ്ദ് ചെയ്യാനും സാധിക്കുന്നതാണ്. നിശ്ചിത കാലത്തേക്കുള്ള കരാറാണെങ്കിൽ നോട്ടീസ് നൽകി റദ്ദു ചെയ്യാൻ സാധിക്കുകയുമില്ല. അങ്ങനെ വരുമ്പോൾ തൊഴിലാളിക്ക് മികച്ച ജോലിക്ക് ഓഫർ ലഭിച്ചാലും അത് സ്വീകരിക്കാൻ സാധിക്കാതെ വരും. മറ്റൊന്ന് ലിവിംഗ് ഇൻഡെംനിറ്റിയിൽ ഉണ്ടാകുന്ന നഷ്ടമാണ്. ലിവിംഗ് ഇൻഡെംനിറ്റി ലഭിക്കുന്നത് ഒരു തൊഴിലാളിയുടെ എല്ലാ തൊഴിൽ കരാറുകളും പൂർത്തിയാകുന്ന സമയത്താണ്, അല്ലാതെ ഓരോ രണ്ട് വർഷം കഴിയുമ്പോഴുമല്ല. ഇൻഡെംനിറ്റി കണക്കാക്കുന്നത് പിരിയുന്ന സമയത്ത് ലഭിക്കുന്ന അടിസ്ഥാന ശമ്പളത്തിലാണ്. അതുപോലെ മൂന്ന് വർഷം കഴിഞ്ഞാൽ വർഷത്തിൽ ഓരോ മാസത്തെ ശമ്പളം ലിവിംഗ് ഇൻഡെംനിറ്റിയായി ലഭിക്കാൻ തൊഴിൽ നിയമപ്രകാരം അർഹതയുണ്ട്. ആദ്യത്തെ മൂന്ന് വർഷത്തിൽ ഓരോ വർഷവും പതിനഞ്ച് ദിവസത്തെ ശമ്പളമാണ് ലഭിക്കുക. അതുകൊണ്ട് തൊഴിലാളി പിരിഞ്ഞു പോകുന്ന സമയം കമ്പനി അന്ന് വരെയുള്ള ഇൻഡെംനിറ്റി കണക്കാക്കി ബാക്കി പണം നൽകേണ്ടതുണ്ട്. ഇങ്ങനെ നൽകുന്നില്ലെങ്കിൽ തൊഴിലാളിക്ക് വലിയ നഷ്ടമാണ് സംഭവിക്കുക. രേഖകളെല്ലാം ഉണ്ടെങ്കിൽ കോടതിയിൽ പരാതി നൽകുവാൻ സാധിക്കും. അതിന് ഒരു ബഹ്റൈനി അഭിഭാഷകനെ സമീപിക്കേണ്ടതുണ്ടെന്ന് മാത്രം.